ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ പെരുമഴയാണ് സുഹൃത്തുക്കളെ. ഇന്നലെ ഒരു രാത്രി ഒരു സമയമായപ്പോൾ തുടങ്ങിയ മഴയാണ് കേട്ടോ. ഇതുവരെ തോന്നിട്ടില്ല. നിങ്ങളുടെ അടുത്തൊക്കെ മഴയുണ്ടോ ഇപ്പം? ഇതുവരെ തോന്നിട്ടില്ല. അതാണ്ട് ഇന്നലെ ഗ്യാസും വണ്ടി വന്നേ. ഇപ്പൊ നിങ്ങളുടെയൊക്കെ ഇവിടെ ഇപ്പം ഇപ്പൊ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഈ ഗ്യാസിന് എണ്ണൂറ്റി നമ്മൾ ബുക്ക് ചെയ്യുന്ന റേറ്റ് അല്ല അവർ വാങ്ങിക്കുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ അങ്ങനെയാണോ? നിങ്ങളൊക്കെ ഗ്യാസ് വാങ്ങിക്കാൻ നിങ്ങളൊക്കെ നിങ്ങൾക്ക് അഡീഷണൽ അമ്പത് രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടോ? അവര് അവര് പറയുന്ന കൂലിയാണ്, ചുമട്ട് കൂലിയാണെന്ന് പറഞ്ഞൊക്കെയാ അവർ വണ്ടിയെ ചുമന്ന് കയറ്റി കൊണ്ടുവരുന്ന ഇല്ലയോ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇന്നലെ ഇപ്പൊ അവന്മാര് അങ്ങനെ എടുക്കുന്നതുകൊണ്ട് ഡെയിലി ഗ്യാസ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പൊ അല്ലെങ്കിൽ നമ്മൾ രണ്ടും മൂന്നും പ്രാവശ്യം ബുക്ക് ചെയ്ത് ക്യാൻസൽ ആയാലും അവന്മാർ വരാത്തവന്മാര് ഇന്ന് വേണോ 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 എന്ന് ചോദിച്ച് ഡെയിലി ഗ്യാസ് കൊണ്ടുവരും കേട്ടോ. അപ്പൊ നല്ല മഴയത്ത് നല്ല സുഖമായിട്ട് ഞങ്ങളുടെ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ടോ? എൻ്റെ ബ്രൂണോയാണ്. നല്ല സുഖം പിടിച്ച് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അവിടെ ഉറക്കമാണേ, അങ്ങനെ ഉറങ്ങുകയാണ്. അപ്പൊ പെരുമഴയാണ് സുഹൃത്തുക്കളെ, പെരുമഴ, നല്ല മഴയാണേ, നല്ല മഴയാണ്, നല്ല മഴ വെള്ളം. അപ്പൊ കുറ്റി ഇന്നലെ എടുത്ത് വെക്കാൻ പറ്റില്ല. ഞാൻ കുറ്റി എടുത്ത് കൊണ്ടുവന്നിട്ട് രണ്ടു ദിവസം വെളി വെച്ചേക്കും, എന്നിട്ടേ അകത്ത് കയറ്റത്തുള്ളൂ. പക്ഷെ മഴയായിപ്പോയില്ലേ. അങ്ങനെ പെരുമഴ പെരുമഴ. അവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടോ? എന്നാ ഒരു വേറെ വീഡിയോ ഒന്നുമില്ല. എന്നാ ഒരു വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെയും ഒരാള്, രണ്ടുപേരുണ്ട്. ഒരാള് അടുത്ത ആള് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. കിടന്നുറങ്ങുന്ന കണ്ടോ? അതെന്റെ കുട്ടുവാണ്. രണ്ടുപേരുണ്ട്, ഇപ്പൊ രണ്ടുപേരേ ഉള്ളൂ. സുഖം, മഴയായോണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങുക കേട്ടോ. നല്ല തണുപ്പൊക്കെ ആകുമ്പോൾ നല്ല സുഖം. അല്ലെങ്കിൽ ഇപ്പൊ എപ്പോഴേ വെള്ളം വെക്കേണ്ട സമയം കഴിഞ്ഞു. മഴയാണ് കേട്ടോ, നല്ലപോലെ മഴ. നല്ല കൊടിയൊക്കെ വാർത്തിട്ട് വെള്ളം പിടിച്ചിടാനുള്ള കൊടി വാർത്തിട്ടിരിക്കുകയാണ്. ഈ ചീനിക്കമ്പ് ഞങ്ങൾ കിഴക്കേ അയ്യത്ത് കൊണ്ട് നട്ടിരുന്ന സാധനമാണ്. പന്നികളുടെ ബഹളമാണ്. അപ്പം പെട്ടെന്ന് അത് വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കമ്പാണ്. അപ്പം അതുകൊണ്ട് അത് അവിടെ കൊണ്ടുവച്ച് നാലഞ്ച് മൂടുണ്ടായിരുന്നു. അത് മൊത്തം പന്നി പറിച്ചിട്ടു. അതുകൊണ്ട് പിന്നെ അത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് നട്ടിട്ട് വെച്ചേക്കുക കമ്പെടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര മഴയാണേ. മഴയുണ്ടോ നിങ്ങളുടെ നാട്ടിലൊക്കെ? മഴയുണ്ടോ? രാത്രി തുടങ്ങിയ മഴയാണ്ടോ? ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. നല്ല ശക്തമായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഉണ്ടോ? ഈ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ സാധനം എന്താണെന്ന് മനസ്സിലായോ? സാധനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ കൂട്ടുകാരെ? ഉണ്ടെങ്കിൽ ആയെങ്കിൽ പറയണേ. ഇത് കഴിച്ച സാധനം അങ്ങോട്ടിട്ട് അത് കിളിച്ച് തന്നെ കിളിച്ച് നിൽക്കുക കേട്ടോ.